ഒന്നിച്ചു അഭിനയിച്ചതിന് ശേഷം പ്രണയിച്ച് വിവാഹം ചെയ്യുന്നവരെ പ്രേക്ഷകർ എന്നും ഇരുകൈയും നീട്ടി സ്വീകരിക്കാറുണ്ട്. അതിലേറെയും ഞെട്ടലോടെ സ്വീകരിച്ച വാർത്തകളായിരിക്കും. എന്നിരുന്നാലും പ്രേക്ഷകരും ആഗ്രഹിക്കുന്ന കൂടിച്ചേരലുകളും കുറവൊന്നുമല്ല. അതിലെടുത്തു പറയാവുന്ന പ്രണയവിവാഹമായിരുന്നു സംയുക്ത വർമ്മയുടെയും ബിജു മേനോന്റെയും. ഇരുവരും മേഡ് ഫോർ ഈച്ച് അതർ എന്ന തലക്കെട്ടുകളിൽ തിളങ്ങി നിന്നവരായിരുന്നു. നടി ഊർമിള ഉണ്ണിയുടെ കുടുംബത്തിൽ നിന്നും സിനിമാ ലോകത്തിലേക്ക് ശക്തമായ കഥാപാത്രങ്ങൾ ചെയ്തുകൊണ്ട് തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച അഭിനേത്രിയായിരുന്നു സംയുക്ത. വില്ലനായി അരങ്ങേറ്റം കുറിച്ച് ഏവരെയും ആകർഷിപ്പിക്കുന്ന ശബ്ദത്തിനുടമയായി ഇന്ന് സൂപ്പർ സ്റ്റാർ ലെവലിലേക്ക് വളർന്നു നിൽക്കുന്ന നടനാണ് ബിജു മേനോൻ. ചന്ദ്രനുദിക്കുന്ന ദിക്കിലായിരുന്നു ഇരുവരും ആദ്യമായി ഒന്നിച്ചഭിനയിച്ചത്. പിന്നീടങ്ങോട്ട് ഒരുപിടി നല്ല കുടുംബ ചിത്രങ്ങൾ ഇവർ പ്രേക്ഷകർക്ക് സമ്മാനിച്ചു. എല്ലാം വമ്പൻ ഹിറ്റുകളായിരുന്നു. എങ്ങനെയായിരുന്നു പ്രണയം തുടങ്ങിയത് എന്ന ചോദ്യത്തിന് സംയുക്ത പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. സാഹചര്യം കാരണമായിരുന്നു. ഇഷ്ടമുണ്ടായിരുന്നു ബിജു ഏട്ടനോട്. എന്നാൽ പ്രണയിക്കാനൊന്നും കഴിഞ്ഞിരുന്നില്ല. കാരണം എവിടെ ചെന്നാലും എല്ലാവരും ഞങ്ങളെ ശ്രദ്ധിക്കുമായിരുന്നു. ഞങ്ങളുടെ ഇന്റർവ്യൂസ് ഒക്കെ കണ്ടിട്ട് ഞങ്ങൾ പ്രണയത്തിലാണ് എന്നുള്ള വാർത്തകൾ വന്നിരുന്നു. കോളേജിലെ ആനുവൽ ഡേക്ക് ഞാൻ ബിജുവേട്ടനെ ക്ഷണിച്ചു. എന്നാൽ അദ്ദേഹം അത് നിരസിച്ചു. അതെനിക്ക് ഏറെ വിഷമമുണ്ടാക്കി. ജാടയാണെന്ന് ഞാൻ ചിന്തിച്ചു. എന്നാൽ വിവാഹത്തിന് ശേഷമാണ് ബിജുവേട്ടന്റെ പോസിറ്റീവ് ഒക്കെ കാണാൻ കഴിഞ്ഞതെന്ന് ചിരിയോടെ പറഞ്ഞു നിർത്തി സംയുക്ത വർമ്മ. സംയുക്ത വർമ്മയുടെ ഏത് സ്വഭാവമാണ് ബിജു മേനോനെ ആകർഷിച്ചത് എന്നുള്ള ചോദ്യത്തിന് ബിജു മേനോന്റെ മറുപടി ഇങ്ങനെയായിരുന്നു. അടുപ്പിച്ച് സിനിമകൾ ചെയ്തപ്പോൾ സംയുക്തയെ ഞാൻ നന്നായി ശ്രദ്ധിക്കുമായിരുന്നു. മെച്യൂർഡ് ആണോ ചൈൽഡിഷ് ആണോ എന്നൊക്കെ ഞാൻ കൃത്യമായി നോക്കുമായിരുന്നു. ഫെയിമൊക്കെ പിന്നീട് പ്രശ്നമാകുമോ എന്നും ഞാൻ ചിന്തിച്ചിരുന്നു. ഞങ്ങളുടെ വിവാഹത്തിന് മുമ്പ് ഒരുപാട് വഴക്കുണ്ടാകുമായിരുന്നു. അന്നൊക്കെ ഞങ്ങളുടെ വീട്ടുകാർ ചിന്തിക്കുമായിരുന്നു, ഇവർ എപ്പോഴും വഴക്കിടലാണല്ലോ, എങ്ങനെ വിവാഹം ചെയ്യുമെന്ന്. വിവാഹത്തിന് മുൻപ് പരസ്പരം നെഗറ്റീവ് മാത്രമായിരുന്നു ഞങ്ങൾ കണ്ടിരുന്നത്. വിവാഹത്തിന് ശേഷം പോസിറ്റീവ് കാണാൻ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ലവ് ബ്ലൈൻഡ് ആയിരുന്നില്ല. അത് തന്നെയാണ് ഞങ്ങളുടെ ജീവിതത്തിന്റെ വിജയരഹസ്യവും.